പക്ഷേ ഈ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് വാഴപ്പഴമാണ്. ഈ നമ്മുടെ ഏത്തക്ക പഴം, ഏത്തമ്പഴം എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. അപ്പോ ഇതാണ് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ഈ വാഴപ്പഴം ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ എത്തുന്നത്. അമേരിക്കയിൽ പിന്നെ ഉൽപാദനം കുറവാണ്, അതുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോ അവിടത്തെ തന്നെ ഒരു ഉദ്യോഗസ്ഥ ഈ ട്രംപിനോട് ചോദിച്ചു, നിങ്ങൾ ഈ മറ്റു രാജ്യങ്ങൾ എല്ലാവർക്കും താരിഫ് കൂട്ടി, ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴത്തിന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നതിന് 10% താരിഫ്. അപ്പൊ ഈ 10% ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ അതിന്റെ കൂടി GST കൊടുത്ത് ഏകദേശം 10% അവിടെ നിന്ന് വാങ്ങുന്നു, ഇവിടെ നിന്ന് 8% നിന്ന് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് വാങ്ങണം. അപ്പൊ ഞങ്ങൾക്ക് ഈ തുണിക്ക്, ഏത്തപ്പഴത്തിന്, മറ്റുൽപാദനങ്ങൾക്കെല്ലാം ഇവിടെ വില കുതിച്ചുയരുകയാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങി ട്രംപിനെതിരെ നീങ്ങുകയാണ്. ട്രംപ് ശരിക്കും വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയല്ലേ?
ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് എന്ന് ഏതൊരു സാധാരണക്കാരനും തോന്നും എന്നുള്ളതാണ്. കാരണം ഇത് സാധാരണക്കാരെ തന്നെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അമേരിക്ക ഒരു ഉപഭോഗ രാഷ്ട്രമാണ്, കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. എല്ലാ കാര്യങ്ങളിലുമല്ല, പല ഐറ്റങ്ങളും. ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളിപ്പോൾ സംസാരിച്ച ഏത്തപ്പഴത്തിൻ്റെ കാര്യമാണ്. സാധാരണ രീതിയിൽ അത് കരീബിയൻ രാജ്യങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ നമ്മളുടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ട് ഇവർക്ക് ഏത്തപ്പഴമെല്ലാം വരുന്നത്. മെക്സിക്കോ, കൊളംബിയ, അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്.
ഇക്കടോ
ഇക്വഡോർ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എല്ലായിടത്തും ഇത് വരുന്നുണ്ട്. ക്യൂബയുമായി മാത്രമാണ് സ്ഥിരമായിട്ട് ഗുസ്തി. ട്രംപ് വന്നതിൻ്റെ പേരിൽ ക്യൂബക്ക് വലിയ തരത്തിലുള്ള ഉപദ്രവങ്ങൾ അദ്ദേഹം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ക്യൂബയും പ്രശ്നത്തിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കെല്ലാം ഇത് വലിയ പ്രശ്നമായി മാറും. കാരണം അവിടെ നിന്ന് അവർ കയറ്റി അയച്ചിരുന്ന പല സാധനങ്ങളും അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ പറ്റാതെയാവും. ഇനി അഥവാ കയറ്റി അയച്ചാൽ തന്നെ അതിന് വലിയ ചുങ്കം കൊടുക്കേണ്ടി വരുമ്പോൾ കയറ്റി അയക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും. അത് അമേരിക്കയിൽ ചെന്നാൽ അമേരിക്കൻ മാർക്കറ്റിൽ, നമ്മുടെ വിഷയം ഇപ്പോൾ അതാണ്, അമേരിക്കൻ മാർക്കറ്റിൽ ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ എന്താണ് ചുങ്കയുദ്ധം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടുത്തെ മിക്കവാറും എല്ലാ എന്താണ് ഈ മൾട്ടി സ്റ്റോറുകൾ അവിടെയൊക്കെ വലിയ ക്യൂ ആണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. കാരണം സാധനങ്ങൾ അവിടെയുള്ള സ്റ്റോക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് ആളുകൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കുറേ കഴിയുമ്പോൾ ആവശ്യത്തിന് സാധനങ്ങൾ കിട്ടാത്ത ഒരു സാഹചര്യം വേണമെങ്കിൽ അമേരിക്കയിലും ഉണ്ടാകാം എന്നാണ് അവർ കരുതുന്നത്. നമ്മളവിടുത്തെ ഈ നമ്മളുടെ എന്താണ് നാട്ടിലൊക്കെയുള്ള വലിയ വലിയ മൾട്ടിപ്പിൾ സ്റ്റോറുകളുണ്ട്. ആ സ്റ്റോറുകളെ പോലെയുള്ള അമേരിക്കയിലെ സ്റ്റോറുകളിലൊക്കെ ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് മിക്കവാറും ഇനി കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അമേരിക്ക എത്തിച്ചേരാൻ പോകുന്നതാണ്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ചോദിച്ചത്, ഞങ്ങൾ കഴിക്കുന്ന ഏത്തപ്പഴം അതിൻ്റെ നികുതി നിങ്ങളിങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ ഇത് വാങ്ങി കഴിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് 1% ആളുകളാണ് ഏറ്റവും വലിയ സമ്പന്നർ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ബാക്കിയുള്ള 99% നേരത്തെ ഈ വാൾസ്ട്രീറ്റ് പ്രക്ഷോഭം ആ കാലമുണ്ടല്ലോ, ആ സമയത്ത് അവർ ഉയർത്തിയിരുന്ന ഒരു മുദ്രാവാക്യം ഇതാണ്, മനസ്സിലായി, ഞാൻ ഈ 99% ഒരാളാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ അന്ന് വലിയ മാന്ദ്യം വന്ന സമയത്ത് അമേരിക്കയിൽ വലിയ പ്രക്ഷോഭം സൃഷ്ടിക്കുകയും തെരുവീതികൾ മുഴുവനും ഈ പറയുന്ന 99% പ്രതിനിധികൾ എന്ന നിലയ്ക്ക് ആളുകൾ വഴിയിലിറങ്ങി. ഇപ്പോൾ വീണ്ടും വരും അങ്ങനത്തെ പ്രക്ഷോഭം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിത്യോപയോഗ വസ്തുക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ വിലക്കയറ്റം ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു നടപടിക്രമമാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. ഇതിന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന അധികകാലം മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം ട്രംപ് വിചാരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ഇമ്പോസിഷൻ ഈ കാര്യത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹം വിചാരിക്കുന്നത് തനിക്കിഷ്ടമില്ലാത്തതായിട്ടുള്ള രാഷ്ട്രങ്ങൾക്കൊക്കെതിരെ കനത്ത ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അവർ ഭയപ്പെട്ട് കീഴടങ്ങി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്യും എന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. അത് നടക്കുന്ന കാര്യമല്ല. നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് ഇന്ത്യയുടെ കാര്യത്തിൽ തന്നെ സ്പഷ്ടമാണ്.
തെളിഞ്ഞത്.
ഇന്ത്യ അതിന് ബദൽ മാർഗങ്ങൾ തേടിക്കഴിഞ്ഞു. അങ്ങനെയാണ് ചൈനയും അതേപോലെ തന്നെ റഷ്യയും, ഇനിയിപ്പോൾ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിനുകൂടെ കൂടിച്ചേരാൻ സാധ്യതയുള്ളതായിട്ടുള്ള ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ മറ്റും അതിനൊപ്പം ചേർത്തിട്ട് വലിയൊരു ശൃംഖല സൃഷ്ടിച്ച് അതിൻ്റെ വ്യാപാര ശൃംഖലയിൽ ഇതൊക്കെ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് ട്രംപിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ട്രംപ് വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഭീഷണിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഈ പ്രയോഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി. അദ്ദേഹം ഉപയോഗിക്കുന്ന ആയുധം അദ്ദേഹത്തിൻ്റെ നേരേക്ക് തിരിച്ചു വരുന്ന ഒരു ബ്യൂമറാങ് പ്രോസസ്സാണ് അവിടെ യഥാർത്ഥത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ
ഇതാണ് അവരുടെ മാർക്കറ്റിൽ പ്രതിഫലിക്കുകയും അവിടുത്തെ ജനങ്ങൾ
ജനങ്ങൾ തന്നെ അയാളെ എടുത്തിട്ട് അടിച്ചു നോക്കുകയും ചെയ്യുന്നത്. അത് ജനങ്ങൾ പറയുന്നത് ഒന്നിറങ്ങിപ്പോയിത്താ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ രാജ്യത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, ഈ ബുദ്ധിയില്ലായ്മയും വിവരമില്ലായ്മയും കാണിച്ച് അമേരിക്കയെ തകർക്കരുത് എന്നാണ് പറയുന്നത്. ഈ പിന്നെ ഈഗോ മാത്രം വെച്ച് ട്രംപ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരനല്ല, ഒരു ബിസിനസ്സുകാരനാണ്. ഈ ബിസിനസ് തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് ശരിയല്ലാത്ത രീതിയിലായാൽ രാജ്യം തകരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ട്രംപ്?
അല്ലെ, ലോകത്തെല്ലാ രാഷ്ട്രങ്ങളും നിലനിൽക്കുന്നത് വ്യാപാരക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം നമ്മളെ ജീവിതം അത്രമാത്രം മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ ഈ വ്യാപാരക്രമം പുതിയ രീതിയിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് ലോകത്തെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ കാര്യം നമ്മൾ നേരത്തെ ചർച്ചയിൽ സൂചിപ്പിച്ചതാണ്. ആ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ലോക വ്യാപാര സംഘടന എന്ന് പറയുന്ന സംവിധാനം വന്നപ്പോൾ പല രാഷ്ട്രങ്ങളും ഇതിനകത്ത് പുറത്തായിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലായി അതിനകത്ത് കയറിയാൽ മാത്രമാണ് അവരുടെ സമ്പദ് വ്യവസ്ഥയെ ചലനാത്മകമാക്കി മാറ്റാനായിട്ട് കഴിയുള്ളൂ. കാരണം എല്ലായിടത്തേക്കും തുറന്നു വെച്ചിരിക്കുന്ന ഓപ്പൺ എക്കണോമി ആണ് ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അത് പുതിയ കാലത്തിൻ്റെ, ഞാൻ പറയുന്നത് ഇവർ മുന്നോട്ട് കൊണ്ടുവന്ന ഈ ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നതായിട്ടുള്ള ഈ ആശയങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കുമ്പോൾ അതിൻ്റെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ട്രംപ് അതിനെല്ലാം എതിരാണ് എന്നുള്ളതാണ് പ്രശ്നം. ട്രംപ് ക്യാപിറ്റലിസത്തിൻ്റെ തന്നെ നിയമങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. മാർക്കറ്റിങ്ങിൻ്റെ തന്നെ പോളിസികൾക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് നിലവിൽ ഇതുവരെ നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ള എല്ലാ സമ്പദ് ശാസ്ത്ര വ്യവസ്ഥകൾക്കും എതിരായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ എന്ന് പറയുന്നത് വളയമില്ലാതെ ചാടാൻ പറ്റുന്നൊരു സംവിധാനമാണ് ബിസിനസ് എന്ന് പറയുന്ന ചിന്തയാണ്. അതൊരിക്കലും ശരിയല്ല. ബിസിനസ്സിനകത്ത് തന്നെ നമ്മൾ പലപ്പോഴും കാണുന്ന ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘത്തിൻ്റെ ഒരു ബുദ്ധിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ട്രംപിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കച്ചവടങ്ങളിൽ വലിയ വിജയങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഒരു രാഷ്ട്രം എന്ന നിലക്ക് ബിസിനസ് ലോകവുമായിട്ട് ഇടപെടുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അത് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് ഈ ട്രംപിനെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ഈ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുതിയ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തകർക്കും. അമേരിക്കയിൽ വലിയ മാന്ദ്യമുണ്ടാവും, വലിയ വിലക്കയറ്റമുണ്ടാവും, വലിയ പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുകയാണ് ചെയ്യുന്നത്. മറ്റ് രാഷ്ട്രങ്ങളുടെ പ്രശ്നങ്ങളിലേക്കല്ല നമ്മളിപ്പോൾ പോകുന്നത്. എന്ത് അമേരിക്കയിൽ ഇത് സൃഷ്ടിക്കും എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ളൊരു സ്ഥിതി ഉണ്ടാക്കും. അതിൻ്റെ സൂചനയാണ് അമേരിക്കയിലെ ഉദ്യോഗസ്ഥ ഏത്തപ്പഴത്തിൻ്റെ കാര്യത്തിൽ ഉയർത്തിയ ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത്തപ്പഴം വളരെ ചെറിയ വിഷയമായിട്ട് വേണമെങ്കിൽ നമുക്ക് തോന്നാം, പക്ഷേ അങ്ങനെയല്ല. അത് അവരുടെ സമ്പദ് വ്യവസ്ഥയെയും അവരുടെ ഉപഭോഗവസ്തുക്കളെയും ഉൽപ്പന്നങ്ങളെയും ഒക്കെ വലിയ തോതിൽ ബാധിക്കുന്ന ഒന്നാണ് ഈ ട്രംപ് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നതായിട്ടുള്ള ചുങ്കപ്രക്രിയ എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനായിട്ട് ഏത്തപ്പഴം ഒരു പ്രതീകം മാത്രമാണ്.